ഇന്നേ എനിക്ക് രണ്ട് താളറിയില്ലേ, ചേമ്പിൻ്റെ കട ഇത് ചേമ്പ് മൂത്തിട്ടില്ല. അപ്പം അതിൻ്റെ എന്താ പറയണേ, തലഭാഗം, അത് താളെന്ന് ഞങ്ങൾ പറയും കേട്ടോ. എനിക്കിത് വേറെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇതിൻ്റെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുക. താള് കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റൂലേ? പുളിങ്കറി ഉണ്ടാക്കാം, പിന്നെ അവിയലുണ്ടാക്കാം. അവിയൽ ഞാൻ ഇന്ന് ഉണ്ടാക്കിട്ടോ. താളും മാങ്ങയും മാത്രം ചേർത്തിട്ട് ഒരു അടിപൊളി അവിയലെന്ന് ഞാൻ തെറ്റിച്ച് പറഞ്ഞ കേട്ടോ, നാക്കൊക്കെ തെറ്റി തുടങ്ങി. അതാണ്. ഇന്ന് എന്താ അറിയോ താഴ്ത്തിയിരിക്കണത്, ഈ കാലൊന്നും മടങ്ങില്ല. കുറച്ച് നമ്മളിപ്പോൾ എൻ്റെ ഏജിലുള്ളവർ കേട്ടോ, ബാക്കിയുള്ളവർ കളിയാക്കണവർ കളിയാക്കിക്കോ, എനിക്ക് കുഴപ്പമില്ല. എൻ്റെ ഏജ് ഏകദേശം, അല്ലെങ്കിൽ വേണ്ട ആരും ആയിക്കോട്ടെ, കുറച്ചൊക്കെ താഴ്ത്തിയിരിക്കണം. നമ്മൾ എപ്പോഴും കസേരയുടെ മുകളിൽ മാത്രം ഇരുന്നുകൊണ്ട് എല്ലാ പണിയും ചെയ്യണത്. ഇപ്പോൾ പണ്ടൊക്കെ അടുപ്പൊക്കെ താഴത്തായിരുന്നു, നിന്നുകൊണ്ടൊക്കെ ചെയ്യണ കുറവാണ്. ഇന്നിപ്പോൾ എല്ലാവരും നിന്നുകൊണ്ട് ചെയ്യണു, എല്ലാം മിഷനിലായി. പക്ഷെ നമ്മളങ്ങനെ ചെയ്യരുത് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ താഴ്ത്തിയിരുന്ന് ഒന്ന് കാലൊക്കെ മടങ്ങി, എന്നാലാണ് നമ്മുടെ എന്താ പറയുക, മുട്ടുകാലൊക്കെ വേദനിക്കാതിരിക്കുകയുള്ളൂ. കാരണം നമ്മൾ താഴ്ത്തിയിരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടൊന്നും മടങ്ങൂല. അത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. മുട്ടുവേദനയും മുട്ട് തേയ്മാനമെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണതൊക്കെ ഈ നമ്മുടെ പ്രവൃത്തിയുടെയാണ്. അതായത് നമ്മൾ ചെയ്യണ എക്സർസൈസിൻ്റെ കുറവ് എന്ന് കരുതി നമുക്ക് എപ്പോഴും ഇപ്പോൾ എന്നെ പോലെയുള്ളവരാണെങ്കിൽ വീട്ടിലെ ജോലി അല്ലെങ്കിൽ ആ ജോലി ഈ ജോലി എന്നൊക്കെ പറയുന്നവർക്കൊക്കെ സമയം കിട്ടില്ല. അതിനു വേണ്ടി നമ്മൾ പൈസ കൊടുത്ത് ജിമ്മിൽ പോയി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ഇതുപോലെ താഴ്ത്തിയിരിക്കുക, എന്നിട്ട് ഇങ്ങനെ കാല് നീട്ടിയിരുന്ന് പച്ചക്കറി അരിയുക, നാമം ചൊല്ലുക. സന്ധ്യയ്ക്ക് നാമം ചൊല്ലണത് താഴത്ത് ചമ്മറം മടിഞ്ഞിരുന്ന് ചൊല്ലി നോക്കിയേ. കാര്യം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ കാലൊക്കെ ഒന്ന് മരവിച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ പതുക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു വെച്ചിരിക്കുക. പിന്നെ നമ്മൾ TV കാണുമ്പോൾ അകത്ത് എന്തായാലും പുറമേ അല്ലല്ലോ, അകത്തിരുന്നല്ലേ TV കാണണേ. അങ്ങനെ നിലത്തിരിക്കുക, നിലത്തിരുന്ന് ചമ്മറം പടിഞ്ഞിരുന്ന് TV കാണുക. അപ്പോൾ എന്താ, നമ്മുടെ കാലിനൊക്കെ ഒരു എക്സർസൈസ് ആടോ. ഇങ്ങനെയൊക്കെ വേണം നമ്മൾ ചെയ്യാൻ. നമ്മൾ തന്നെ നമ്മുടെ ആരോഗ്യം നോക്കുക, അല്ലാതെ നമുക്ക് വേണ്ടി ആരെങ്കിലും വരുമോ? എപ്പോഴും കസേരയുടെ മുകളിൽ ഇരുന്നു അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നു ഇങ്ങനെ ഇരുന്നു എന്നല്ല, നമ്മൾ കുറച്ചൊക്കെ നിലത്തിരുന്ന് നമ്മുടെ കാലിനൊക്കെ ഒരു ഫ്ലെക്സിബിൾ കിട്ടണം. അതിനു വേണ്ടിയാണ്. എനിക്കും ആദ്യം പറ്റില്ലായിരുന്നു കേട്ടോ. ഞാൻ പറയാം, ഞാനും അത്യാവശ്യം വെയിറ്റ് ഉള്ളവളാണ്. എബവ് 80, 82 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നെക്കൊണ്ട് കുറയ്ക്കാമെന്ന് വെച്ചാൽ ഞാൻ ഭക്ഷണം കുറച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ ആദ്യം നമ്മുടെ മുഖത്തായിരിക്കും കാണിക്കണത് അല്ലേ.
പിന്നെ നമുക്ക് എന്താ പറയുക, ഭക്ഷണമൊക്കെ കുറച്ച് കഴിഞ്ഞാലും നമ്മൾ എത്രത്തോളം കുറയ്ക്കാൻ പറ്റും, നമുക്ക് ആരോഗ്യം വേണ്ടേ? നീണ്ട് എന്താ പറയുക, എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യം വേണ്ടേ? ഭക്ഷണം കുറയ്ക്കണതനുസരിച്ച് നമ്മുടെ ക്ഷീണിക്കും, ശരിയായിരിക്കാം. പക്ഷെ ഓവറായിട്ട് കഴിക്കാതിരുന്നാൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ അവിയലിനുള്ള ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ അവിയലുണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഇതുണ്ടാക്കിയിരുന്നു. ഒരെണ്ണം എടുത്തോളൂ, ഒരു തണ്ടില്ലേ ഈ ഇതിന്റെ, ഇതിപ്പോൾ പകുതി ആകില്ല എടുത്തു കേട്ടോ. പക്ഷെ അത് വെന്ത് കഴിഞ്ഞപ്പോൾ ഒട്ടുമില്ല. അപ്പം അത് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്നും കൂടി ഉണ്ടാക്കാം, വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ, നമ്മുടെ നിലത്തിരിക്കണത് അല്ലേ, ചമ്പരം പടിഞ്ഞിരിക്കണത്. പിന്നെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ പറയാം കേട്ടോ, ഞങ്ങൾ നിലത്തിരുന്ന് താഴത്തിരുന്ന ഊണ് കഴിച്ചേക്കണത്, ടേബിളിലൊന്നും ഇരുന്നിട്ടൊന്നുമില്ല. പിന്നെ കിടക്കണത് കട്ടിലൊക്കെ ആകെ ഒരു കട്ടിലുണ്ടാവും, അത് അച്ഛനായിരിക്കും കിടക്കണത്. അല്ലാതെ ആൾക്ക് ഓരോ കട്ടിലോ അങ്ങനെയൊന്നും എൻ്റെ വീട്ടിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നിലത്തിരുന്ന് എഴുന്നേൽക്കലും ആ ഒരു എക്സർസൈസ് നല്ലതായിരുന്നു പണ്ടൊക്കെ. ഇപ്പം പിന്നെ നമുക്ക് പറ്റില്ലല്ലോ, നമ്മുടെ ആരോഗ്യം അങ്ങനെയായിപ്പോയി, നമ്മുടെ ഭക്ഷണം അങ്ങനെയായിപ്പോയി. അപ്പോൾ ഇപ്പം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്ന വഴി എന്താണെന്നറിയോ? ഞാൻ താഴ്ത്തിയിരുന്ന് പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിയും, പിന്നെ നാമം ചൊല്ലണത് കുറച്ച് നേരം താഴ്ത്തിയിരിക്കും, പിന്നെ കുറച്ച് നേരം ഇപ്പോൾ TV കാണുകയാണെങ്കിലും താഴ്ത്തിയിരിക്കും. ഇപ്പോൾ ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. എന്നാലും ചേട്ടൻ വർത്തമാനം പറയുമ്പോൾ ഞാൻ താഴ്ത്തിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അല്ലെങ്കിൽ ഒട്ടും കാല് മടങ്ങാതെ ആവും, പിന്നെ നമുക്കത് ഒരുപാട് ബുദ്ധിമുട്ട് വരും പലതരത്തിലുള്ളത്. അപ്പം ഇപ്പോഴേ കുറച്ചൊന്ന് നമ്മളെ കൊണ്ടാവുന്ന സമയത്ത് അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കറിയില്ല, നമുക്ക് വലുതാ പ്രായമാകുമ്പോൾ എന്തൊക്കെ വരും എങ്ങനെ വരും നമുക്കറിയില്ലല്ലോ. എന്നാലും ഒരു നമുക്ക് മനസ്സിനൊരു തൃപ്തി അത്രയേ ഉള്ളൂ. ഈ ഇതിൻ്റെ ഇലയില്ലേ, എൻ്റെ അമ്മയെ ഈ ഇല ഇങ്ങനെ ഇതിൻ്റെ ഇല ചുരുട്ടിക്കെട്ടി, അതായത് ഇങ്ങനെ മൊത്തം എടുക്കില്ല, ഇത് കുറച്ച് മുറിച്ചിട്ട് കെട്ടിയിട്ടിട്ട് കറി വെക്കും. ഇത് ചേമ്പിൻ്റെ ഇല ഒരു പുളിയൊക്കെ ഒഴിച്ച് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അത് ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കണം. ഇതിപ്പോൾ ഞാൻ എന്താ ഇത് ഉണ്ടാക്കണില്ല, കാരണം ഇതേ വാടിപ്പോയി. ഇത് ഇന്നലെ വൈകുന്നേരം ചേട്ടൻ പറിച്ചുകൊണ്ട് വന്നതായിരുന്നു. അപ്പോൾ ഇനി അത് വേണ്ട, ഇപ്പം താളുണ്ട്, ഇത് കഴിഞ്ഞിട്ട് മതിയെന്ന് വിചാരിച്ചു. അതാ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. താള് നമ്മൾ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന, നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന താള്, പിന്നെ ചേമ്പിൻ്റെ തണ്ട്, അല്ല ചേമ്പല്ലോ ചേനയുടെ തണ്ട്, അങ്ങനെ അതൊക്കെ കറി വെച്ച് നോക്കിയേ അപാര ടേസ്റ്റായി. കപ്പങ്ങയൊക്കെ കൂടി ചേർത്തിട്ട് അവിയൽ വെക്കണം. നമ്മൾ എന്ന് ഈ പച്ചക്കറി വാങ്ങിക്കുന്ന പച്ചക്കറിയൊക്കെ എടുക്കണമെങ്കിലും ഇടയ്ക്കൊക്കെ വീട്ടിൽ കുറച്ച് എന്തെങ്കിലും കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഞാനെന്തോ അങ്ങനെ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നവളാണ്.
ഈ പറഞ്ഞ പുതിയ പുതിയ റെസിപ്പിയൊക്കെ അന്വേഷിച്ച് പോവാതെ പഴയ റെസിപ്പി ഒന്നും കൂടി മോഡിഫൈ ചെയ്ത് കൊണ്ടുപോകുന്നുള്ള ഞാൻ. എന്തോ അത് ഒരു പഴഞ്ചനായിപ്പോയി, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മതിയില്ലേ? കാരണം പച്ചക്കറി അരിഞ്ഞ് തന്നെ 5-6 മിനിറ്റ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു. അപ്പോൾ കുറച്ചൊരു കാലൊക്കെ മടക്കി വെക്കാൻ മറന്നു പോയവരൊക്കെ ഇത് കാണുമ്പോൾ ഒന്ന് ഓർക്കൂലേ, ആ അന്നൊന്ന് ഇരുന്ന് നോക്കാം, ചേച്ചി പറഞ്ഞൂലോ ഒന്ന് ഇരുന്ന് നോക്കാമെന്ന് തോന്നൂലേ? അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരും കുറച്ച് കാലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറന്ന് കുറച്ച് എണ്ണയും കുഴമ്പൊക്കെ ഇട്ട് കുളിച്ച്, പിന്നെ കുറച്ച് ഇതുപോലെ താഴത്ത് ഇരുന്ന് പച്ചക്കറിയൊക്കെ അരിഞ്ഞ്, അല്ലെങ്കിൽ നാമം ചൊല്ലി, അല്ലെങ്കിൽ എന്താ പറയണേ, നമ്മൾ വെറുതെ അരമണിക്കൂർ ഇരിക്കുന്നേ, വെറുതെ നമ്മൾ ധ്യാനം പോലെ അങ്ങോട്ട് ഇരുന്ന് നോക്കിയേ, നമ്മുടെ മനസ്സിനും ഒരു ഏകാഗ്രത കിട്ടും, അനാവശ്യ ചിന്തകളൊക്കെ ഒന്ന് പോയി കിട്ടും. നല്ല കാര്യമാണ് അതൊക്കെ. നമ്മൾ ഇനിയൊക്കെ അങ്ങനെ വേണ്ടി ചെയ്യാൻ. നമ്മളെ കൊണ്ട് ഓടിച്ചാടി നടക്കാന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ എക്സർസൈസുകളും ഇതുപോലെയുള്ളതൊക്കെ ചെയ്യുക. ഇപ്പോൾ നമ്മൾ അരക്കിലും അമ്മിക്കല്ലിൽ അരക്കലോ ആട്ടുകല്ലിൽ അരക്കലോ അങ്ങനെയുള്ളതൊന്നും ഇല്ലല്ലോ, എല്ലാം നമ്മുടെ മെഷീനല്ലേ. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ആരോഗ്യം നമുക്കൊന്ന് സംരക്ഷിച്ച് നോക്കാം അല്ലേ? അപ്പോൾ ഇത്രയും മതിയില്ലേ ഇന്ന്? ഒരുപാടായി പോയാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ നാളെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരാം കേട്ടോ. ഓക്കെ. അപ്പോൾ എൻ്റെ ഇതും കുറച്ചും കൂടി ആയാൽ തീർന്നു കഴിഞ്ഞു.